നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും. LP UP school assistant അഥവാ LP UP അസിസ്റ്റൻറ്റിൻ്റെ സിലബസ് എപ്രകാരമാണ് കവർ ചെയ്യേണ്ടത് എന്ന വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇപ്പോൾ LP സ്കൂളിലേക്കായാലും UP സ്കൂളിലേക്കായാലും പരീക്ഷയുടെ സിലബസ് എന്ന് പറയുന്നത് വലിയ രീതിയിൽ മാറ്റം ഒന്നും ഉണ്ടാവാനായിട്ട് സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ ഈ സിലബസ് എപ്രകാരമാണ് നമ്മൾ കവർ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുകയാണ്. അപ്പോൾ എത്ര മാർക്കിനാണ് പരീക്ഷ എന്ന് എല്ലാവർക്കും അറിയാം അല്ലേ? 100 മാർക്കിനാണ് നമുക്ക് പരീക്ഷ എന്നറിയാം. ഈ 100 മാർക്കിൻ്റെ ടോപ്പിക്ക് നമുക്ക് 100 ദിവസം കൊണ്ട് പഠിച്ച് റിവിഷൻ ചെയ്യുന്ന ഒരു മെത്തേഡാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പറയുവാനായിട്ട് പോകുന്നത്. അതായത് Bhasis Academy നടത്തിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഈ LP UP ബാച്ചുണ്ട്. ഈ LP UP ബാച്ചിൽ ഞങ്ങൾ 100 ദിവസം കൊണ്ട് സിലബസ് കംപ്ലീറ്റ് കവർ ചെയ്ത് 100 മാർക്കിൻ്റെ റിവിഷനും കൂടി നടത്തുകയും പരീക്ഷ പാസ്സാവുക എന്നൊരു ലക്ഷ്യത്തോടു കൂടി പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടുന്ന സപ്പോർട്ട് ചെയ്യുക എന്നതുമാണ് ഞങ്ങളുടെ ടാർഗറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു മെത്തേഡ് എങ്ങനെയാണ് ഞങ്ങളിവിടെ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഞങ്ങളുടെ LP UP ബാച്ചിൽ ഞങ്ങൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത് എന്നാണ് ഇവിടെ നിങ്ങൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് 10 മാർക്ക് എന്ന് പറഞ്ഞൊരു മാർക്ക് സെക്ഷൻ കൊടുത്തിട്ടുണ്ട് അല്ലെ? 10 മാർക്ക്. അതെന്തിനെക്കുറിച്ചാണ് പറയുന്നത്? അത് കേരള ചരിത്രത്തെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. കേരള ചരിത്രം എന്ന് പറയുമ്പോൾ വളരെ ലളിതമായ രീതിയിൽ മാത്രമേ കൊടുത്തിട്ടുള്ളൂ അല്ലേ? ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യകാല കലാപങ്ങൾ എന്നൊരു മേഖലയുണ്ട്. അതിൽ പഴശ്ശിയുടെ വിപ്ലവം കൊടുത്തിട്ടുണ്ട്, വേലുത്തമ്പിയും പാലിയത്തച്ഛനും കൊടുത്തിട്ടുണ്ട്, കുറിച്യർ കലാപം കൊടുത്തിട്ടുണ്ട് അല്ലേ? വളരെ ചെറിയ 3 കാര്യങ്ങൾ മാത്രമേ ഇതിലുള്ളൂ നമുക്ക് നോക്കാനായിട്ടാണെങ്കിൽ. ഇതാണെങ്കിൽ നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് തന്നെ പഠിച്ച് തീർക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഒറ്റ ദിവസം മാത്രം മതി ഇത് പഠിച്ച് തീർക്കാനായിട്ട്. നമുക്ക് വ്യക്തമായിട്ടറിയാം, ഒരു ദിവസം പോലും വേണ്ട നമുക്ക് അല്ലേ? അതേപോലെ അടുത്ത് നോക്കിയാലോ, കേരള നവോത്ഥാനത്തിനെ കുറിച്ച് നവോത്ഥാന നായകന്മാരുടെ പേരുകൾ കൊടുത്തിട്ടുണ്ട്. വൈകുണ്ഠസ്വാമികളും ചട്ടമ്പി സ്വാമികളും ശ്രീനാരായണ ഗുരു തുടങ്ങി ഇങ്ങനെ നമ്മുടെ വൈക്കം സത്യാഗ്രഹം, ഗുരുവായൂർ സത്യാഗ്രഹം, ക്ഷേത്രപ്രവേശന വിളംബരം, ഈ വക കാര്യങ്ങളാണ് നമുക്കിവിടെ തന്നിരിക്കുന്നത്. ഇത് പഠിക്കാനായിട്ട് നമുക്ക് വേണ്ടി വരുന്ന ദിവസങ്ങൾ എത്രയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും, റിവിഷൻ ഉൾപ്പെടെ നമുക്ക് വേണ്ടി വരുന്നൊരു 2 ദിവസത്തോളം നമുക്ക് വേണ്ടി വന്നേക്കാം അല്ലേ? വെറും 2 ദിവസം മാത്രം മതി ഈ ഒരു മേഖല പഠിക്കാനായിട്ട്, 2 ദിവസം മാത്രം മതി. ഇനി അതേപോലെ കേരളത്തിലെ ദേശീയ പ്രസ്ഥാനങ്ങൾ നോക്കാനാണെന്നുണ്ടെങ്കിലോ മലയാളി മെമ്മോറിയൽ, ഈഴവ മെമ്മോറിയൽ, സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള, അങ്ങനെ നിവർത്തന പ്രക്ഷോഭം, വയലാർ സമരം, കുറച്ച് സമരങ്ങൾ, ഖിലാഫത്ത് സമരങ്ങൾ, ഇത് പഠിക്കാനായിട്ട് നമുക്ക് വേണ്ടി വരിക കൃത്യമായി പറഞ്ഞാൽ ഒറ്റ ഒരു ദിവസം മതി. അതായത് നമ്മുടെ ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് നടന്ന സമരങ്ങളും അതേപോലെ തിരുവിതാംകൂറിൽ നടന്ന ദേശീയ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കാനായിട്ട് 2 ദിവസം, കേരള നവോത്ഥാനം പഠിക്കാനായിട്ട് 2 ദിവസം, മൊത്തം നമുക്ക് വേണ്ടി വരുന്നത് 4 ദിവസം മാത്രമാണ് അല്ലേ? അതിനുശേഷം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് നമ്മളൊന്ന് കടന്നു കഴിഞ്ഞാലോ, അവിടെ നമുക്ക് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം എന്നുള്ളത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും മഹാത്മാഗാന്ധി, ഭഗത് സിംഗ്, സുഭാഷ് ചന്ദ്രബോസ് എന്നിങ്ങനെ കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് വായിക്കാനും മനസ്സിലാക്കാനും പഠിക്കാനായിട്ട് വെറും ഒരൊറ്റ ദിവസം മാത്രം മതി കേട്ടോ. ഒറ്റ ദിവസം മാത്രം മതി അത് വായിക്കാനും മനസ്സിലാക്കാനും പഠിക്കാനുമായിട്ട്.
പിന്നെ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ അല്ലേ, ശാസ്ത്ര സാങ്കേതിക രംഗത്തെ നേട്ടങ്ങളും ഇന്ത്യയും ബഹിരാകാശവും നോക്കാനാണെങ്കിൽ അവിടെയും നമുക്ക് ഒരു ദിവസം മതി. അതേപോലെ ലോക ചരിത്രവുമായി ബന്ധപ്പെട്ട് നദീതട സംസ്കാരങ്ങളെക്കുറിച്ചൂടെ കൊടുത്തിട്ടുണ്ട് അല്ലേ. ഹാരപ്പൻ സംസ്കാരം, ഈജിപ്ഷ്യൻ സംസ്കാരം, അങ്ങനെ വിവിധ സംസ്കാരങ്ങളാണുള്ളത്. അത് പഠിക്കാൻ നമുക്ക് ഒറ്റ ദിവസം മതി. അങ്ങനെ നോക്കിയാൽ 2 + 2 + 3 അല്ലേ, മൊത്തം എത്ര ദിവസം? 7 ദിവസമാണ് ഇവിടെ വേണ്ടി വരിക. ബാക്കിയുള്ള 3 ദിവസം എന്ന് പറയുന്നത് നമുക്ക് ഹിസ്റ്ററിയുടെ റിവിഷൻ എന്ന് പറയുന്ന കാര്യത്തിന് വേണ്ടി നമുക്ക് നീക്കിവെക്കാനും 10 മാർക്ക് എന്ന് പറയുന്നത് നമ്മുടെ പോക്കറ്റിലാക്കാനും നമുക്ക് സാധിക്കുന്ന രീതിയിലുള്ള ക്ലാസ്സുകളാണ് നമ്മളിവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി അടുത്ത് നോക്കിയാലോ 5 മാർക്ക് അല്ലേ. അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സ് നമുക്കുണ്ടാകും. അതായത് ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കുറച്ച് ഇമ്പോർട്ടൻറ്റ് കറണ്ട് അഫയേഴ്സ് നമുക്ക് നൽകുന്നതാണ്. അതേപോലെ അടുത്ത പാർട്ട് നോക്കിയാൽ ഭൂമിശാസ്ത്രം എന്ന് പറഞ്ഞൊരു മേഖല നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എന്താണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? 5 മാർക്ക് എന്ന് പറയുന്ന ഭൂമിശാസ്ത്രം, സാമ്പത്തിക ശാസ്ത്രം, രാഷ്ട്രതന്ത്രം, അതേപോലെ സമൂഹശാസ്ത്രം, ഈ വിഷയങ്ങളിൽ നിന്ന് 5 മാർക്ക് നമുക്കുണ്ട്. അതിൽ ഭൂമിശാസ്ത്രം എന്ന് പറയുന്നത് വളരെ ലളിതമായിട്ട് മാത്രമേ തന്നിട്ടുള്ളൂ അല്ലേ. ഇന്ത്യയുടെ ഭൂപ്രകൃതി, അതുപോലെ തന്നെ കാലാവസ്ഥ, നദികൾ, മണ്ണിനങ്ങൾ, ഗതാഗത മാർഗങ്ങൾ, അന്തരീക്ഷ ഘടന എന്നിങ്ങനെ തന്നിരിക്കുന്നത്. ഇത് പഠിക്കാനായിട്ട് നമുക്ക് വേണ്ടി വരിക പരമാവധി എത്ര ദിവസം വേണ്ടി വരും? 2 ദിവസം വേണ്ടി വരും. പരമാവധി 2 ദിവസം മതി. സാമ്പത്തിക ശാസ്ത്രമാണെങ്കിലോ ബാങ്കുകളാണ്, റിസർവ് ബാങ്കുകളും വാണിജ്യ ബാങ്കുകളും ബാങ്കുകളുടെ ദേശവൽക്കരണം, വെറും ഒറ്റ ദിവസം മാത്രം മതി ഇത് പഠിക്കാനായിട്ട്. അതുപോലെ രാഷ്ട്രതന്ത്രശാസ്ത്രത്തിലെ ഇന്ത്യൻ ഭരണഘടന, അതിൻ്റെ സവിശേഷതകൾ, അത് മൗലിക അവകാശങ്ങളും രാജ്യസഭ, ലോക്സഭ, പ്രസിഡന്റ്, പ്രധാനമന്ത്രി, സുപ്രീം കോടതി, ഹൈക്കോടതി എന്നിങ്ങനെയുള്ള പ്രദേശമാണ്. ഇത് പഠിക്കാനായിട്ട് നമുക്ക് വേണ്ടി വരിക എത്രയായിരിക്കും? മാക്സിമം ഒരു 3 ദിവസം മതി ഇവിടെ പഠിക്കാനായിട്ട്. മാക്സിമം ഒരു 3 ദിവസം കൊണ്ടും ഇവിടെ നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റും അല്ലേ. പിന്നെ നമ്മൾ നോക്കിയാലോ കുടുംബം, സമൂഹം, മനഃശാസ്ത്രം എന്ന് പറയുന്നിടത്ത് ഒറ്റ ദിവസം മതി. അപ്പോൾ നോക്കിയാൽ 3 1 4, 4 2 6 1 7 ദിവസം ഇത് പഠിക്കാനായിട്ട് നമുക്ക് വേണ്ടി വരും അല്ലെ. മൊത്തം 7 ദിവസം. 3 ദിവസം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു റിവിഷനും നമ്മൾ നേരത്തെ പഠിച്ച ആ ഒരു ഹിസ്റ്ററി സെഗ്മെൻറ്റിൻ്റെ റിവിഷനും കൂടി നമുക്ക് നടത്താവുന്നതാണ് അല്ലേ. ഇനി അതേപോലെ നമ്മൾ നോക്കിയാലോ ഭൗതിക ശാസ്ത്രം എന്ന് പറയുന്ന മേഖലയാണ് അല്ലേ. ഭൗതിക ശാസ്ത്രം എന്നുള്ള ഒരു മേഖല നമുക്ക് നോക്കാം. അതായത് പാർട്ട് 2 ആണ്. അതായത് പാർട്ട് 1 പഠിക്കാനായിട്ട് നമ്മൾ എടുത്ത ദിവസം എന്ന് പറയുന്നത് 20 ദിവസം നമ്മൾ പാർട്ട് 1 പഠിക്കാനായിട്ട് എടുത്ത കാര്യം ഇത് കൂടുതലുണ്ട്. ഇവിടെ നമുക്കുള്ള എത്രയാണ്? 15 മാർക്കുണ്ട്. പിന്നെ 4 മാർക്ക് കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പോൾ 19 മാർക്ക് പഠിക്കാനായിട്ട് നമ്മൾ 20 ദിവസമാണ് എടുത്തിരിക്കുന്നത്. ഇനി അടുത്ത ഭൗതിക ശാസ്ത്രം എന്നുള്ള മേഖലയുണ്ട് അല്ലേ, ഫിസിക്സ് ആണ്. ഇത് പഠിക്കാനായിട്ട് നമ്മൾ നോക്കിയാലോ വളരെ എളുപ്പമുള്ള മേഖലയായിട്ട് നമുക്ക് തോന്നും അല്ലേ. അതൊക്കെയാണ് അളവുകളും യൂണിറ്റുകളും ചലനം, ചലന സമവാക്യങ്ങൾ ഇങ്ങനെ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇത് നോക്കിയാൽ ഇത് പഠിക്കാനായിട്ട് നമ്മൾ എടുക്കേണ്ടുന്ന ദിവസം എന്ന് പറയുന്നത് കൃത്യമായി പറഞ്ഞാൽ നമുക്കൊരു 2 ദിവസം മതിയാകും. ഈ മേഖല ഫിസിക്സ് കംപ്ലീറ്റ് ആയിട്ട് പഠിക്കാനായിട്ട് 2 ദിവസം മതി. കാരണം പലപ്പോഴായിട്ട് നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങളാണത് അല്ലേ. ശരാശരി അരമണിക്കൂർ വായിക്കാനുള്ള ടോപ്പിക്കുകൾ ഓരോന്നുള്ള നമുക്കറിയാം. അതേപോലെ നമ്മൾ നോക്കിയാൽ അടുത്ത രസതന്ത്രം എന്നുള്ള മേഖല നമ്മൾ നോക്കിയാൽ രസതന്ത്രത്തിനോ നമുക്ക് വേണ്ടി വരിക എത്രയാണ്? ഇവിടെ 2 ദിവസം മാത്രം മതി രസതന്ത്രത്തിന് നമുക്കിവിടെ പഠിക്കാനായിട്ട്. അതേപോലെ ജീവശാസ്ത്രം എന്നുള്ള മേഖലയ്ക്കാണെങ്കിലും ഇവിടെയും 2 ദിവസം മാത്രം മതി നമുക്ക് പഠിക്കാനായിട്ട്. വെറും 2 ദിവസം മാത്രം മതി ഇവിടെയും നമുക്ക് പഠിക്കാനായിട്ട് വെറും 2 ദിവസം മാത്രം മതി. അങ്ങനെ നോക്കിയാൽ 2 + 2 + 2 എന്ന് പറയുന്നത് 6 ദിവസമാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ 4 ദിവസത്തെ ഒരു റിവിഷൻ മെത്തേഡ് കൂടി നമ്മൾ നോക്കിയിരിക്കാൻ നേരത്ത് നമുക്ക് എത്രയായി? മൊത്തം നമുക്ക് 30 ദിവസമാണ് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്തിരിക്കുന്നത്. ഈ സയൻസ് എന്നുള്ള മേഖല എന്ന് പറയുമ്പോൾ ഏകദേശം നമുക്കറിയാം അല്ലേ. അതായത് 7 മാർക്ക്, അതുപോലെ തന്നെ 7 മാർക്ക് ഫിസിക്സ്, 7 മാർക്ക് കെമിസ്ട്രി, 6 mark ജീവശാസ്ത്രം എന്നുണ്ട്. അതോടൊപ്പം തന്നെ 2 മാർക്ക് വീതം വേറെയുമുണ്ട്. അങ്ങനെ നോക്കിയാൽ മൊത്തം 26 മാർക്കാണ് ഇവിടെയുള്ളത്. ഇതിൻ്റെ കൂട്ടത്തിൽ 19 മാർക്ക് കൂടി കൂട്ടി കഴിഞ്ഞാൽ നമുക്ക് മൊത്തം കിട്ടുന്ന എത്രയാണ്? 45 എന്ന് പറഞ്ഞുള്ള ഒരു മാർക്കാണ് നമുക്ക് കിട്ടുക. ഈ 45 മാർക്ക് പഠിക്കാനായിട്ട് നമുക്ക് എത്ര ദിവസം വേണ്ടി വരും എന്ന് ചോദിച്ചാൽ നമുക്ക് ഒരു 30 ദിവസം മാത്രമേ 45 മാർക്കിൻ്റെ പഠിക്കാനായിട്ട് വേണ്ടി വരുന്നുള്ളൂ. അങ്ങനെ ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? ഈ 45 മാർക്ക് ഉറപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു? ഒരു 5 ദിവസത്തെ റിവിഷൻ നമ്മൾ വീണ്ടും നടത്തുക. 5 ദിവസത്തെ റിവിഷൻ. അപ്പോൾ എത്ര ദിവസമായി? 35 ദിവസം കൊണ്ട് ഈ 45 മാർക്ക് നമ്മൾ പെർഫെക്റ്റായിട്ട് ഉറപ്പിച്ചിരിക്കുകയാണ്. അതിനുശേഷം നമ്മുടെ മെത്തേഡ് എന്ന് പറയാൻ നേരത്ത് എന്തായിരിക്കാം? 15 മാർക്കിൻ്റെ സിമ്പിൾ അരിത്തമെറ്റിക് എന്ന് പറഞ്ഞൊരു മേഖലയുണ്ട്. 15 മാർക്കാണ് അല്ലേ. 15 ദിവസം കൊണ്ട് നമുക്ക് ഓരോ മാർക്കും പഠിച്ചെടുക്കാൻ പറ്റും. 15 ദിവസം കൊണ്ട് ഓരോ മാർക്കും നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ 35ഉം 15ഉം എന്ന് പറയാൻ നേരത്ത് കൃത്യമായി പറഞ്ഞാൽ 50 ഡേയ്സായി നമുക്ക് അല്ലേ. 50 ദിവസമായി. 50 ദിവസമായി നമുക്ക് എത്ര മാർക്ക് കിട്ടി? 45ഉം 15ഉം 60 മാർക്കിൻ്റെ ടോപ്പിക്ക് നമ്മൾ പഠിച്ചു മാറിയിരിക്കുകയാണ് അല്ലേ. ഇനി അതേപോലെ വീണ്ടും നമ്മൾ അടുത്ത പാറ്റേണിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് എഡ്യൂക്കേഷൻ ആൻഡ് ചൈൽഡ് സൈക്കോളജി എന്ന് പറയുന്നൊരു മേഖലയാണ് അല്ലേ. എഡ്യൂക്കേഷൻ ആൻഡ് ചൈൽഡ് സൈക്കോളജി എന്ന് പറയുന്ന മേഖലയാണ്. ഇത് പഠിക്കാനായിട്ട് നമുക്ക് എടുക്കേണ്ടി വരിക എന്ന് വെച്ചാൽ 20 മാർക്കുണ്ട്. ഈ 20 മാർക്ക് പഠിക്കാൻ നമ്മൾ ഒരു 15 ദിവസം, അത് 10 ദിവസം പഠനത്തിനും അല്ലേ, പിന്നെ ഒരു 5 ദിവസം റിവിഷനുമായിട്ട് എടുത്തു കഴിഞ്ഞാൽ 15ആണ്. അപ്പോൾ 50ഉം 15ഉം കൂടി കൂട്ടിയാൽ നമുക്ക് എത്രയാണ്? 65 ദിവസമാണ് നമുക്ക് കവർ ചെയ്യാനായിട്ട് സാധിക്കുക. അങ്ങനെ നോക്കിയാൽ എത്രയായി? 50 അല്ലേ, 60ഉം ഈ പറഞ്ഞ 20 മാർക്കും കൂടി കൂട്ടിയാൽ നമുക്ക് 80 മാർക്ക് നമ്മൾ കവർ ചെയ്യുകയാണ്. എത്ര ദിവസം കൊണ്ട്? 65 ദിവസം കൊണ്ട്. ഇനി നമ്മുടെ മുന്നിൽ അവശേഷിക്കുന്ന മേഖല ഏതൊക്കെയാണ് എന്ന് നോക്കിയാൽ ഇവിടെ നമുക്കറിയാം എത്രയാണ്. അത് 10 മാർക്കിൻ്റെ ഇംഗ്ലീഷ് എന്നൊരു മേഖലയാണ് അല്ലേ. ഇംഗ്ലീഷ് എന്നുള്ള മേഖല നമുക്കറിയാം. ഇംഗ്ലീഷ് പഠിക്കാനായിട്ട് നമ്മൾ എത്ര ദിവസം എടുക്കുന്നു? ഇംഗ്ലീഷ് പഠിക്കാനായിട്ട് നമ്മളെടുക്കുന്ന ദിവസം എന്ന് പറയുന്ന എത്രയുണ്ടെന്ന് നോക്കിയാൽ നമുക്ക് കൃത്യമായിട്ട് പറയാനായിട്ട് പറ്റും അല്ലേ. എത്രയായിരിക്കും ഇംഗ്ലീഷ് പഠിക്കാനായിട്ട് എടുക്കുന്ന ദിവസം? ഇംഗ്ലീഷ് പഠിക്കാനായിട്ട് നമ്മൾ വീണ്ടും കുറച്ച് ദിവസങ്ങൾ നമ്മൾ എടുക്കുക അല്ലേ. എത്ര ദിവസം എടുക്കേണ്ടി വരും നമുക്ക്? നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ 65 ദിവസമാണ് നമ്മൾ ഇവിടെ എടുത്തത് നമുക്കറിയാം അല്ലേ. കണക്ക് പഠിക്കാനായിട്ട് നമ്മൾ എടുത്ത എത്ര ദിവസമായിരുന്നു? 10 ദിവസമേ നമ്മൾ 15 ദിവസം നമ്മൾ അങ്ങനെ 50 ദിവസം എടുത്തു. പിന്നെ ഇത് പഠിക്കാനായിട്ട് നമ്മൾ 15 ദിവസം എടുക്കുമ്പോൾ 65 ദിവസമാണ് വന്നത്. ഇനി ഇത് ഇംഗ്ലീഷ് പഠിക്കാനായിട്ട് നമ്മളൊരു 10 ദിവസം എടുത്തു കഴിഞ്ഞാൽ എത്ര വരും മൊത്തം? ഒരു 75 ദിവസമാണ് ഇംഗ്ലീഷ് പഠിക്കാനായിട്ട് നമുക്ക് വേണ്ടി വരിക. മൊത്തം 10 ദിവസം കൂടുമ്പോൾ ഇംഗ്ലീഷ് 10 ദിവസം. അതിൽ തന്നെ 3 സെഗ്മെൻ്റ് ആണല്ലേ. കോംപ്രിഹെൻഷൻ ഉണ്ട്, ഗ്രാമറുണ്ട്, അതേപോലെ പെഡഗോഗി എന്നുള്ള മേഖലയുണ്ട്. അതും റിവിഷനും കൂടിയിട്ട് 75 ദിവസം മതി നമുക്ക്. പിന്നെ വീണ്ടും നോക്കുന്ന എന്താണ്? മലയാളം എന്നൊരു മേഖലയാണ് അല്ലേ. മലയാളത്തിലെ സാഹിത്യ മേഖലയുണ്ട്, ഭാഷാപരമായിട്ടുള്ളതുണ്ട്, ബോധനശാസ്ത്രപരമായിട്ടുള്ളതുണ്ട്. ഇതിനും നമ്മളൊരു 10 ദിവസം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ മൊത്തം 85 ദിവസം കൊണ്ട് നമ്മുടെ പഠനം എന്ന് പറയുന്നത് നമുക്ക് പൂർത്തീകരിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ 85 ദിവസം പഠിച്ചു കഴിഞ്ഞാൽ ബാക്കി എത്ര ദിവസമുണ്ട്? 15 ദിവസമാണുള്ളത്. ഈ 15 ദിവസം കൊണ്ട് നമ്മുടെ റിവിഷൻ ഒന്നുകൂടി നമുക്ക് നടത്താനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ റിവിഷൻ പ്ലാൻ എന്ന് പറയുന്നത് നമ്മൾ പെർഫെക്റ്റായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇങ്ങനെ 100 ദിവസം കൊണ്ട് 100 മാർക്കിൻ്റെ പഠനം നമുക്ക് തീർക്കാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ളൊരു കോഴ്സ് നമ്മുടെ ഭാസിസ് അക്കാഡമിയുടെ LP UPയിൽ നമ്മൾ ആരംഭിക്കാൻ പോവുകയാണ്. ആരംഭിക്കുന്നതാണ് ജനുവരി മാസം 15-ാം തീയതിയാണ് ആരംഭിക്കുന്നത്. അപ്പോൾ ജനുവരി മാസം 15-ാം തീയതി ആരംഭിക്കുന്ന LP UP ആ കോഴ്സിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ദാ ഈ കാണുന്ന നമ്പറിൽ ഞങ്ങളെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. 9846183166 എന്ന നമ്പറിലേക്ക്, അല്ലേ? 9846183166 എന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ, വാട്സപ്പിലോ ടെലഗ്രാമിലോ മെസ്സേജ് അയച്ചുകൊണ്ട് ഞങ്ങളുടെ LP UP കോഴ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു മെത്തേഡിൽ 100 ദിവസം കൊണ്ട് നമുക്ക് 100 മാർക്കിൻ്റെ പഠനം വളരെ ഭംഗിയായിട്ട് പഠിച്ചു തീർക്കുവാൻ സാധിക്കുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ LP UP പരീക്ഷ എഴുതുന്ന എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ നേരുന്നു. All the best.